നമസ്കാരം, നാസ് സിനിമാ വിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം,
Turbo യുടെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. നേരത്തെ നിശ്ചയിച്ച ഡേറ്റിൽ നിന്നും 20 ദിവസം മുൻപേ ചിത്രം തിയേറ്ററുകളിൽ എത്തും. മെയ് 23-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നു. ആദ്യം ജൂൺ 13 തീയതി നിശ്ചയിച്ചിരുന്നത്. ജൂൺ 13-ന് മറ്റു ചിത്രങ്ങളും റിലീസിനുണ്ട്. കൂടാതെ മഴ ശക്തമാകുന്ന സമയമായിരിക്കാം, സ്കൂളുകൾ തുറക്കുന്ന സമയമായിരിക്കാം. ഇതെല്ലാം കണ്ടുകൊണ്ടായിരിക്കും ചിത്രം കുറച്ച് നേരത്തെ റിലീസ് ചെയ്യാമെന്ന് വെച്ചിട്ടുള്ളത്. ചിത്രത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. 23-ന് മുൻപായി ടീസറുകളും ട്രെയിലറുകളും വരാനിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം. മെയ് 23-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നു. എന്തായാലും Turbo ജോസിൻ്റെ പള്ളിപ്പെരുന്നാളിലെ അടിയുടെ പൊടിപൂരം കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
ഓക്കെ, കം ബാക്ക്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.